അമിത രോമ വളർച്ചയ്ക്കുള്ള പെർമനൻറ്റ് സൊല്യൂഷനാണ് laser hair reduction. ഇത് മാസത്തിൽ ഒരു തവണ എന്ന രീതിയിലാണ് ചെയ്യുന്നത്. ആറോ ഏഴോ സിറ്റിംഗ് ചെയ്യേണ്ടി വരും. ലേസർ ഹെയർ റിഡക്ഷന് വേണ്ടി വരുന്ന രോഗി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ അമിത രോമ വളർച്ചയുള്ള ഭാഗം പ്ലക്ക് ചെയ്യുകയോ ബ്ലീച്ച് ചെയ്യുകയോ ചെയ്യരുത്. കാരണം അവിടെയുള്ള കറുത്ത കോശങ്ങളെയാണ് ലേസർ ലൈറ്റ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അതേപോലെ ഈ റൂട്ട്സിലെയാണ് ലേസർ ലൈറ്റ് ചെന്ന് നശിപ്പിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും ചെയ്യാതെ വേണം ലേസർ ഹെയർ റിഡക്ഷന് വരേണ്ടത്. ആദ്യമേ തന്നെ ലേസർ ചെയ്യേണ്ടുന്ന ഭാഗം ഒരു മാർക്കർ വെച്ച് മാർക്ക് ചെയ്യുന്നു. ഇതിന് ശേഷം ഈ രോമങ്ങൾ ഷേവ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവിടെ ബേൺസ് വരാൻ ചാൻസ് ഉണ്ട്. ലോങ് ആയിട്ടുള്ള ഹെയറിലേക്ക് ലേസർ ലൈറ്റ് വരുമ്പോൾ ബേൺസ് വരുന്നത് കൊണ്ട് തന്നെ ഇത് ഷേവ് ചെയ്ത് കളയുന്നു. ലേസർ ചെയ്യുന്ന സമയത്ത് കണ്ണിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി രോഗിയും ഡോക്ടറും ഗോഗിൾസ് ധരിക്കേണ്ടതാണ്. ഇത് മുഖത്ത് നമുക്ക് ഈ അപ്പർ ലിപ്പ്, താടി, മുഖത്തിൻ്റെ സൈഡ്, കഴുത്ത് എല്ലാ ഭാഗത്തും ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ലേസർ ചെയ്ത ഭാഗം കാണാം. പലരും വിചാരിക്കുന്നത് ലേസർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മുറിവും പാടുകളും ഒക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാം, യാതൊരു വ്യത്യാസവും ഇല്ല. മുറിവുകളോ പാടുകളോ സ്കിന്നിന് നിറവ്യത്യാസമോ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. ലേസറിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഭാഗത്ത് കൃത്യമായി സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ലേസർ ചെയ്യുന്ന സമയത്ത് രോഗിക്ക് വേദനയോ മുറിവുകളോ ഒന്നും തന്നെ ഇല്ല. വളരെ കംഫർട്ടബിളായി രോഗി കിടക്കുന്നത് കാണാം. മുഖത്തിലെ ഏത് ഭാഗത്തും നമുക്ക് ലേസർ ചെയ്യാം. അതുപോലെ തന്നെ അണ്ടർ ആംസ്, കയ്യിലൊക്കെ അനാവശ്യ രോമങ്ങൾ നീളത്തിൽ വളരുന്നവർക്കാണെങ്കിൽ കയ്യിൽ, കാലിൽ, ഹോൾ ബോഡി തന്നെ laser hair reduction ചെയ്യുന്നവരുണ്ട്.